Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഈ വർഷം 2024 ജനുവരി മാസം പൊങ്കൽ റിലീസുകളായിട്ട് ഒരുപാട് ചിത്രങ്ങൾ പല പല വുഡുകളിൽ നിന്ന് റിലീസായിട്ടുണ്ട്. പൊങ്കൽ എന്ന് പറയുമ്പോഴേ തമിഴ്നാടാണ്, TN box ഓഫീസാണ്. TN box ഓഫീസിൽ ടയർ 2-ലെ രണ്ട് കൊമ്പന്മാർ ഈ വർഷം ഏറ്റുമുട്ടിയപ്പോൾ അതിൽ ആരാണ് പൊങ്കൽ വിന്നർ? ശിവകാർത്തികേയൻ്റെ അയലൻ, അതുപോലെ തന്നെ ധനുഷിൻ്റെ Captain Miller. പിന്നെ ഈ പൊങ്കൽ റിലീസ് എന്ന് പറയുന്ന നേരത്ത് അല്ലെങ്കിൽ ക്ലാഷ് റിലീസ് എന്ന് പറയുന്ന നേരത്ത് തമിഴിൽ ഈ അടുത്തായിട്ട് സംഭവിച്ചേക്കുന്ന ഒരു ഗംഭീര ക്ലാഷ്, ടയർ 1-ലെ സൂപ്പർ സ്റ്റാർസിൻ്റെ ഗംഭീര ക്ലാഷ് 2023 ജനുവരി മാസം പൊങ്കൽ റിലീസായിട്ട് സംഭവിച്ചായിരുന്നു. തുനിവ്, വാരിസ്, തല ദളപതി രണ്ടുപേരുടെയും വാറായിരുന്നു ബോക്സ് ഓഫീസിൽ. ആ വാറിൽ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് സിനിമകളും ഇവരുടെ കരിയറിൽ ഒരു ഗുണവും ചെയ്യാത്ത സിനിമകളാണ്. രണ്ട് അപരാധ പടങ്ങൾ ഇറക്കിയിട്ട് ബോക്സ് ഓഫീസിൽ ഇവരുടെ കരിയർ ഹയസ്റ്റ് ഗ്രോസർ എടുത്തുകൊണ്ടാണ് ഇവർ പോയത്. അതാണ് സൂപ്പർ സ്റ്റാർസ് അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർഡം എന്ന് പറയുന്നത്. രണ്ട് സിനിമകളും കൊണ്ട് ഇവരുടെ കരിയറിൽ ഒരു ഗുണവുമില്ല. വാരിസ്, തുനിവ് രണ്ടും വേസ്റ്റ് ഫിലിംസ് ആണ്. പക്ഷേ ഈ രണ്ട് സിനിമകളും തുനിവ് ഏകദേശം 200 കോടിക്കടുത്ത് കളക്ഷനും വാരിസ് 300 കോടിക്ക് മുകളിൽ കളക്ഷനും, രണ്ടും രണ്ട് പേരുടെയും കരിയർ ഹയസ്റ്റ് ഗ്രോസേഴ്സ് ആണ് ആ ടൈമിലെ. അപ്പോൾ 2023 പൊങ്കൽ ആ ക്ലാഷ് റിലീസിലൂടെ ഏകദേശം 500 കോടി രൂപ ബോക്സ് ഓഫീസിൽ കളക്ഷൻ കിട്ടിയെങ്കിൽ ഈ വർഷം ക്ലാഷ് റിലീസ് നടത്തിയ ടയർ 2-ലെ രണ്ട് കൊമ്പന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പ്രഡിക്റ്റ് ചെയ്തത് ഏകദേശം 250 കോടിയെങ്കിലും ഈ രണ്ടുപേരുടെ സിനിമകൾ സമ്മാനിക്കുമെന്നാണ്. പക്ഷേ നിരാശ മാത്രമാണ്. പിന്നെ ഞാൻ ഈ ടയർ 1 ടയർ 2 ഇതെന്താണ് ടയർ? ബൈക്കിൻ്റെ ടയറാണ്, കാറിൻ്റെ ടയറാണ്, ചിലർക്ക് സംശയം തോന്നും. അപ്പോൾ അതുകൊണ്ട് ടയർ എന്താണെന്ന് എന്നുള്ളത് ചെറുതായിട്ടൊന്ന് പറഞ്ഞേക്കാം. കാര്യം തമിഴ്നാട്ടിലെ നല്ല എല്ലായിടത്തും ടയർ 1, ടയർ 2, ടയർ 3, ടയർ 4 അങ്ങനെയുള്ള ആക്ടേഴ്സ് ഉണ്ട്. ആക്ടേഴ്സ് ലീഗാണ്. അപ്പോൾ അതിൽ ടയർ 1 എന്ന് പറയുന്നത് സൂപ്പർ സ്റ്റാർസ് ആണ്. സൂപ്പർ സ്റ്റാർസ് എന്ന് പറയുന്നത് നല്ല സൂപ്പർ സ്റ്റാർഡമുള്ള ഒരു സിനിമ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഫോട്ടോ തിയേറ്ററിലിട്ടാലും കാണാൻ ആളുകൾ പോകും. അങ്ങനെയുള്ള ഹെവി ഫാൻ ഫോളോവിംഗ് ഉള്ള, ഹെവി ആയിട്ടുള്ള ഫാൻസിൻ്റെ സപ്പോർട്ടുള്ള സൂപ്പർ സ്റ്റാർസ്. തമിഴിലാണെങ്കിൽ രജനി, അജിത്ത്, വിജയ്, ഈ മൂന്ന് പേരാണ് നിലവിലത്തെ സൂപ്പർ സ്റ്റാർസും ലാസ്റ്റ് സൂപ്പർ സ്റ്റാർസും. ഇവരുടെ സിനിമകൾ നെഗറ്റീവ് ആണെങ്കിലും മിക്സഡ് റെസ്പോൺസ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും എന്താണെങ്കിലും പടം കാണാൻ ആളുണ്ടാവും. അതായത് മിനിമം ഗ്യാരണ്ടി ഒരു പ്രൊഡ്യൂസറിന് കൊടുക്കുന്ന അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് കൊടുക്കുന്ന നടന്മാരാണ് ഇവർ. അതുകൊണ്ടാണ് വിജയ് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു അല്ലെങ്കിൽ പോയി എന്ന് പറയുമ്പോൾ, ഇനി സിനിമ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലെ തിയേറ്റർ ഓണേഴ്സ് എല്ലാവരും ട്വിറ്ററിലൊക്കെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ഇൻ്റർവ്യൂസ് കണ്ടാൽ മതി. വാസു സിനിമാസും അതുപോലെ തന്നെ നമ്മുടെ രോഹിണി സിൽവർ സ്ക്രീനും അവരൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു രക്ഷകൻ തന്നെയാണ് പുള്ളി തമിഴ്നാട്ടിലെ തിയേറ്റർ ഓണേഴ്സിൻ്റെയും അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെയൊക്കെ. അപ്പോൾ പുള്ളി പോയി കഴിഞ്ഞാൽ അത്രമാത്രം നഷ്ടമാണ് ഇൻഡസ്ട്രിക്ക് സംഭവിക്കാൻ പോകുന്നത്. അതൊക്കെ ഇനി നമുക്ക് വരും കാലങ്ങളിൽ ഡിസ്കസ് ചെയ്യാവുന്ന ടോപ്പിക്കാണ്. ഇപ്പോൾ അതല്ല ടോപ്പിക്ക്. രണ്ടാമത്തെ ടയർ 2 എന്ന് പറയുന്നത് ഇവരുടെ സിനിമകൾ റിലീസാകുന്ന നേരത്ത് പോസിറ്റീവ് റെസ്പോൺസ് ആണെങ്കിൽ ഇവരുടെ ഫാൻസും കയറും, ഇവർക്ക് നല്ല സപ്പോർട്ട് കിട്ടും. നെഗറ്റീവ് റെസ്പോൺസ് ആണെങ്കിൽ അല്ലെങ്കിൽ മിക്സഡ് റെസ്പോൺസ് ആണെങ്കിൽ ആവറേജ് റെസ്പോൺസ് ആണെങ്കിൽ ഇവരുടെ ഫാൻസ് പോലും ടിക്കറ്റ് എടുക്കത്തില്ല. അതാണ് ടയർ 2 ആക്ടേഴ്സ് എന്ന് പറയുന്നത്. ടയർ 2-ലും ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. ശിവകാർത്തികേയനുണ്ട്, ധനുഷുണ്ട്, സൂര്യയുണ്ട്, വിക്രമുണ്ട്, ചിമ്പുണ്ട്, അങ്ങനെ ഒരുപാട് നടന്മാരുണ്ട്. ഇവരുടെയൊക്കെ സിനിമകൾ നിങ്ങൾക്കറിയാം. ചില സിനിമകൾക്ക് പോസിറ്റീവ് റെസ്പോൺസ് വരുമ്പോൾ നല്ല ആൾ കയറ്റമുണ്ടാകും, ഫാൻസും കയറും. ചില സിനിമകൾക്ക് നെഗറ്റീവ് വരുമ്പോൾ സംഭവിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. ഇനി ടയർ 3 ആക്ടേഴ്സ് എന്ന് പറയുന്നത് ഇവരുടെ സംഭവം വൻ കോമഡിയാണ് ഗൈസ്. കാര്യം ഇവരുടെ ചില സിനിമകൾ റിലീസാകുന്നത് ഇവർ പോലും അറിയാറില്ല. അത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ആര്യ, വിശാൽ, ജയം രവി, ഇപ്പം ഇങ്ങനെയുള്ള കുറച്ച് ടീമുണ്ട്. വിജയ് അല്ല, വിജയ് ആൻ്റണി അല്ലേ പുള്ളിയുടെ പേര്? വിജയ് ആൻ്റണി അല്ലല്ലോ, അരുൺ വിജയ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ചില സിനിമകൾ റിലീസാവുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവർ പോലും അറിയാറില്ല. പക്ഷേ ഇവരുടെ ചില സിനിമകൾ പോസിറ്റീവ് ആണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ അരുൺ വിജയുടെ തടം എന്ന് പറയുന്ന സിനിമ പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു, നല്ല റെസ്പോൺസ് കിട്ടിയ പടമാണ് തിയേറ്ററിലും. അതുപോലെ ജയം രവിയുടെ തനിയൊരുവൻ നല്ല റെസ്പോൺസ് കിട്ടി. പക്ഷേ ജയം രവിയുടെ തന്നെ പൊന്നിയിൻ സെൽവൻ എന്ന് പറയുന്ന സിനിമ നമുക്കറിയാം പാൻ ഇന്ത്യൻ ലെവലിൽ അല്ല, പാൻ ഇന്ത്യൻ അല്ലല്ല, പാൻ വേൾഡ് ലെവലിൽ നല്ല റീച്ച് കിട്ടിയ സിനിമയാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ തന്നെ ഈ ഇടയ്ക്ക് വേറൊരു സിനിമയും കൂടിയൊക്കെ റിലീസായായിരുന്നു, അതിൻ്റെ പേര് പോലും എനിക്കറിയത്തില്ല. അതൊന്നും ചിലപ്പോൾ ഫാൻസ് പോലും, പുള്ളിക്ക് ഫാൻസ് ഉണ്ടോയെന്നറിയില്ല, ഫാൻസ് ഉണ്ടെങ്കിൽ ഫാൻസ് പോലും അറിഞ്ഞിട്ടുണ്ടാകത്തില്ല. അപ്പോൾ അതാണ് ടയർ 3 എന്ന് പറയുന്നത്. അപ്പം ടയർ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പം ടയർ 2-ലെ നിലവിലെ ടയർ 2-ലെ കൊമ്പന്മാരായിട്ടുള്ള രണ്ട് പേരുടെ സിനിമകളാണ് റിലീസായത്. കൊമ്പന്മാരെന്ന് പറയുമ്പോൾ ധനുഷും ശിവകാർത്തികേയനും നിലവിൽ ടയർ 2-ൽ ഏറ്റവും കൂടുതൽ 100 കോടി ഗ്രോസേഴ്സും അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഹിറ്റ്സൊക്കെ ആയിട്ട് സമ്മാനിച്ച് നിൽക്കുന്ന ടീമാണ് ഈ രണ്ട് പേരും. അപ്പോൾ ഇവരുടെ സിനിമകൾ റിലീസാകുമ്പോൾ, പൊങ്കൽ റിലീസായിട്ട് വരുമ്പോൾ, ക്ലാഷ് റിലീസായിട്ട് വരുമ്പോൾ ഫാൻസ് തമ്മിൽ നല്ല ഫാൻ ഫൈറ്റ് ഉണ്ടാവും, പ്രേക്ഷകരുടെ ഇടയിലും നല്ല പ്രതീക്ഷ ഉണ്ടാവും. രണ്ട് സിനിമകൾക്കും പോസിറ്റീവ് റെസ്പോൺസ് ആണെങ്കിൽ പോയി കാണാം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഈ രണ്ട് സിനിമകൾക്കും നിർഭാഗ്യവശാൽ, സോറി അല്ല ഭാഗ്യവശാൽ പോസിറ്റീവ് റെസ്പോൺസാണ് രണ്ട് സിനിമയ്ക്കും വന്നത്. ഈ രണ്ട് സിനിമയുടെയും ഏറ്റവും ടോപ്പ് മാർക്കറ്റ് എന്ന് പറയുന്നത് തമിഴ്നാട് തന്നെയാണ്, TN box ഓഫീസാണ്. തമിഴ്നാട്ടിലെ കാര്യം മാത്രം അപ്പം നമുക്ക് നോക്കിയാൽ മതിയല്ലോ. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അയലൻ സിനിമയ്ക്ക് കുറച്ച് മിക്സഡ് റെസ്പോൺസ് ഒക്കെയാണ്. ക്യാപ്റ്റൻ മില്ലറിന് എല്ലായിടത്തും പോസിറ്റീവാണ്. തമിഴ്നാട്ടിൽ അയലനും ക്യാപ്റ്റൻ മില്ലറും രണ്ട് സിനിമയ്ക്കും പോസിറ്റീവ് റെസ്പോൺസാണ് കിട്ടിയത്. പിന്നെ അവിടെ ഒരു കാര്യമുണ്ട്, ശിവകാർത്തികേയൻ എന്ന് പറയുന്നൊരു ആക്ടർ നമുക്കറിയാം, പുള്ളിയുടെ പടത്തിന് പോസിറ്റീവ് റെസ്പോൺസ് ആണെങ്കിൽ തമിഴ്നാട്ടിൽ പുള്ളിയുടെ കൂടെ റിലീസാകുന്നത് ടയർ 1 ആക്ടേഴ്സ് അല്ല, ടയർ 2 ടയർ 3 ആക്ടേഴ്സിൻ്റെ പടമാണെങ്കിൽ നോക്കണ്ട, ശിവകാർത്തികേയൻ്റെ പടത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ കളക്ഷൻ വരുന്നത്. കാര്യം ഫാമിലി ഓഡിയൻസിൻ്റെ സപ്പോർട്ടെന്ന് പറയുന്നത് ഹെവിയാണ്. അതുകൊണ്ട് തന്നെ അയലൻ പടം റിലീസാകുന്നതിന് മുമ്പേ അറിയാവുന്നൊരു കാര്യമായിരുന്നു, പോസിറ്റീവ് റെസ്പോൺസ് ആണ് ഈ രണ്ട് സിനിമകൾക്കും വരുന്നതെങ്കിലും അയലനായിരിക്കും തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ഗ്രോസ് എടുക്കാൻ പോകുന്നത്. അങ്ങനെ തന്നെയാണ് ഈ സിനിമയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്. രണ്ട് സിനിമകളും തമ്മിൽ ക്ലാഷ് നടത്തിയപ്പോൾ രണ്ട് സിനിമകളും തമ്മിൽ ഏകദേശം 250 കോടിയെങ്കിലും ഈ ടയർ 2-ലെ രണ്ട് പേരുടെ സിനിമകൾക്കും പോസിറ്റീവ് റെസ്പോൺസ് വരുമ്പോൾ നേടുമെന്നാണ് ഓർത്തിരുന്നത്. പക്ഷേ നിരാശ മാത്രമാണ്, 200 കോടി പോലും ഈ രണ്ട് സിനിമകൾക്കും ചേർന്ന് വേൾഡ് വൈഡ് നേടാൻ സാധിച്ചില്ല. അത് വളരെ തോൽവിയാണെന്ന് പറയാം. ഈ ഒരു സാഹചര്യത്തിൽ വിജയനെ പോലുള്ള ആളുകളൊക്കെ മാറി നിന്ന് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? കോളിവുഡ് ബോക്സ് ഓഫീസിന് ശരിക്കും പറഞ്ഞാൽ ഒരു തീരാ നഷ്ടം തന്നെയായിരിക്കും. അത് ഞാനിപ്പോൾ പറഞ്ഞാൽ ഹേറ്റേഴ്സ് അംഗീകരിക്കത്തില്ല, പക്ഷേ അതൊരു ഫാക്റ്റാണ്. വിജയ് മാറി നിൽക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്ന ഒരു ഫാക്റ്റാണത്. പിടിച്ചു നിർത്താൻ വേറെ ആളുകളില്ല. രജനീകാന്തും ഒന്ന് രണ്ട് സിനിമകൾ കഴിയുമ്പോൾ പോകുമെന്നാണ് പുള്ളി നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴത്തെ കാര്യം അറിയത്തില്ല. അജിത്ത് എന്ന് പറയുന്നത് വിജയ് പോയത് അറിഞ്ഞപ്പോഴേ പുള്ളി ബൈക്കെടുത്ത് റൈഡിന് പോയിട്ടുണ്ടായിരിക്കും. കോമ്പറ്റീഷൻ ഒന്നും ഇല്ലല്ലോ. ഇനി പുള്ളി പുള്ളിയുടെ ലൈഫ് പുള്ളി എൻജോയ് ചെയ്ത് നടക്കും. അപ്പം സിനിമ ഇൻഡസ്ട്രിയുടെ കാര്യം ഇതാണ്. അല്ലെങ്കിൽ ആ വ്യവസായത്തിനെ സംബന്ധിച്ച് വളരെ നഷ്ടം തന്നെയാണ്. ഈ രണ്ട് സിനിമകളും ചേർന്ന് ഏകദേശം 190-ഓ 180 കോടിയാണ് വാരിയേക്കുന്നത്. അയലൻ ഏകദേശം 90-നും 85 കോടിക്കും ഇടയ്ക്ക് കളക്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്റ്റൻ മില്ലർ ഏകദേശം 85-നും 75-നും, സോറി 80-നും 75 കോടിക്കും ഇടക്കാണ് കളക്ഷൻ വന്നേക്കുന്നത് വേൾഡ് വൈഡ്.
പോരായ്മയാണ്. രണ്ട് സിനിമയും ബോക്സ് ഓഫീസിൽ വളരെ വലിയ വിജയമൊന്നുമല്ല. ബ്ലോക്ക് ബസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റേഴ്സ് രണ്ട് സിനിമയുടെ അടിച്ചിറക്കിയിട്ടുണ്ട്. രണ്ടും ബിഗ് ബഡ്ജറ്റ് സിനിമകളാണ്. അതുകൊണ്ട് തന്നെ വളരെ വിജയമായിരിക്കില്ല. ഇത് ഒരു അടിവരയിട്ട് ഉറപ്പിക്കുന്നൊരു കാര്യമാണ്. കാര്യം ക്ലാഷ് റിലീസ് എന്ന് പറയുന്നത് മറ്റുള്ള ആളുകൾ മാക്സിമം ഒഴിവാക്കാവുന്ന കാര്യമാണ്. സൂപ്പർ സ്റ്റാർസ് അവർ നടത്തിക്കോട്ടെ, കാര്യം അവരുടെ സിനിമകൾ ക്ലാഷ് ആണെങ്കിലും രണ്ട് സിനിമകളും കയറാൻ ആളുണ്ടാവും. പക്ഷെ ബാക്കിയുള്ളവർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്തുകൊണ്ട് ഇൻഡസ്ട്രിക്ക് ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല, അവരുടെ കരിയറിൽ ഒരു ഗുണം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ രണ്ട് സിനിമകളും ക്ലാഷ് അല്ലാതെ റിലീസായിരുന്നെങ്കിൽ 100% രണ്ട് സിനിമകളും 100 കോടിക്ക് മുകളിൽ ബോക്സ് ഓഫീസിൽ കളക്ഷൻ വന്നേനെ. ക്ലാഷ് റിലീസ് വന്നുകൊണ്ട് മാത്രമാണ് അങ്ങനെ വരാതിരുന്നത്. ചില ആളുകൾ ഒരു സിനിമ മാത്രം കണ്ടാൽ മതി തീരുമാനിച്ചിട്ടുണ്ടാവും. അജിത്തും വിജയൊന്നും അല്ലല്ലോ ഇവർ രണ്ടുപേരും. അങ്ങനെയാണെങ്കിൽ രണ്ട് സിനിമയും കയറി കാണാമെന്ന് ആളുകൾ വിചാരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. എന്തായാലും ഈ പൊങ്കൽ റിലീസുകളിൽ ഈ രണ്ട് സിനിമകളും നിങ്ങൾ കണ്ടെങ്കിൽ ഉടനെ OTT release ഉണ്ടാവും. കാര്യം ഈ രണ്ട് സിനിമകളുടെയും കാര്യം ഏകദേശം തീരുമാനത്തിലായിട്ടുണ്ട്. OTT release ഉടനെ എന്നല്ല, എനിക്ക് തോന്നുന്നു അത് ആയിട്ടുണ്ടെന്നൊക്കെ തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ നേരത്തെ കണ്ടതാണ്. അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.